ഈ സിനി പ്രവർത്തകനായുള്ള ഹർഷാദ് എങ്ങനെയാണ് സിനിമയിലെ ഇത്രയും വലിയ റൈറ്ററാവുന്നത്? ഉണ്ടംപൊരിയായി പോയതാണ്, നമുക്കറിയാം. ഒരു ചലനവും മലയാള സിനിമ ഉണ്ടാക്കാത്തൊരു സിനിമയാണ് ഉണ്ട. ആ ഉണ്ടയ്ക്ക് പിന്നെ പുഴുവായി മാറേണ്ടി വന്നു. പുഴു അരിച്ചത് ഉണ്ടയിലാണോ എന്ന് നമുക്കറിയില്ല. അപ്പൊ ആ രീതിയിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് പോലും വീണ്ടും കോടികൾ മുടക്കി ഡേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? ഈ പണം എവിടുന്ന് വരുന്നതാണ്? നമുക്കറിയാൻ പറ്റില്ല. ഈ പണം എവിടുന്ന് വരുന്നതാണ്, ഇതെങ്ങനെയാണ് എൻകാഷ് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഇവിടെ കളക്ട് ചെയ്യാത്ത പണം വിദേശത്ത് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞ് വിദേശ പണം വന്നതായിട്ട് നമ്മൾ അറിഞ്ഞു. അടുത്ത കാലത്ത് ഒരു നടന് ഫൈനിട്ടതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. ഉറപ്പായിട്ടും ഇതിനകത്ത് മാഫിയ പണം വരുന്നുണ്ട് എന്നുള്ളത് വിശ്വസിക്കാതെ വയ്യ. ഒരു പ്രൊഡ്യൂസറെ മാറ്റിയിട്ടാണ്, ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രൊഡ്യൂസറെ മാറ്റിയിട്ടാണ് ലണ്ടൻ ബേസ്ഡ് കക്ഷി ആ സിനിമ ഏറ്റെടുക്കുന്നത്. അതൊരു OTT cinema. അപ്പൊ അവിടെ നിന്ന് ചില വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിന് പണം മുടക്കാൻ ആരുണ്ട്, അവിടെയാണ് ചിന്തിക്കേണ്ടുന്നത്. ഈ പറയുന്ന സവർണ അവർണ കുത്തിത്തിരിപ്പ് നടത്താൻ ആരാണ് പണം മുടക്കുന്നത്? ഇത് ചെറിയ വിഷയമല്ല. നിങ്ങൾ വിചാരിക്കും ചെറിയ വിഷയമാണ്. ഈ ഈ ഈ തലമുറയിൽപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാർ, അവർക്ക് സനാതനധർമ്മം എന്താണെന്നോ വർണ്ണം എന്താണെന്നോ വർണ്ണവിവേചനം എന്താണെന്നോ അറിയാത്തവരാണ്. അവർ ഈ സിനിമ കാണുമ്പോൾ, ഓ, ഹിന്ദുവിൽ ഈ നമ്പൂരിമാരും നായന്മാരൊക്കെ ഇങ്ങനെയാണ്, പുലയനും പറയനും ഒക്കെ ഇങ്ങനെ അനുഭവിക്കേണ്ടവരാണ് എന്നുള്ളൊരു ധാരണ സൃഷ്ടിക്കുമ്പോൾ അത് സൃഷ്ടിക്കുന്ന പരിക്ക് എന്താണെന്ന് മനസ്സിലാക്കണം. വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അവൻ ഹൈന്ദവതയുടെ ഏറ്റവും മഹത്തായ കൺസെപ്റ്റിൽ നിന്ന് അകന്നു പോകുന്നു. എന്താണ് മഹത്തായ കൺസെപ്റ്റ് ഹൈന്ദവതയുടെ? തത്വമസി, അത് ഞാൻ തന്നെ. ശബരിമലയ്ക്ക് പുലയൻ പോയാലും പറയൻ പോയാലും നമ്പൂതിരി പോയാലും 18 പടിയും കടന്ന് മേലെ ചെല്ലുമ്പം കാണുമ്പോൾ ഒരു വാക്യമുണ്ട്, തത്വമസി, അത് നീ തന്നെയാണ്, ഞാൻ നീ തന്നെയാണെന്ന് പറയുന്നത്.
ഏത് മനുഷ്യരിലും ഈശ്വരനെ കാണുന്ന പറയവനാണെങ്കിലും പുലയനാണെങ്കിലും നമ്പൂരിയാണെങ്കിലും നായരാണെങ്കിലും അവന്റെ ആത്മാവ് ഈശ്വരീയമാണെന്ന് വിശ്വസിക്കുന്ന ധർമ്മമാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തിന്റെ കടക്കൽ കത്തി വെക്കുന്നതിനാണ് ഇത്തരം സിനിമകൾ ഉണ്ടാവുന്നത്. ഒരു സംശയം വേണ്ട. ക്രിസ്ത്യാനിറ്റിയെ ഇതേപോലെ അറപ്പാക്കുന്ന രീതിയിൽ രണ്ട് കള്ളന്മാർ വന്ന് പള്ളിയിലച്ഛനായിട്ട് എല്ലാ കോപ്പറാറ്റത്തിലും കാണിക്കുന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലേ? അച്ചായന്മാരെ പ്രത്യേക രീതിയിലായിട്ട് കള്ളിന്റെ ആളുകളായിട്ട് അച്ചായന്മാരെ മാറ്റിയത് മലയാള സിനിമ തന്നെയാണ്. അച്ചായൻ എന്ന് പറഞ്ഞാൽ അക്കാരിയാണ്. ഇങ്ങനെ സൊസൈറ്റിയിലെ ഒരു ഡിവിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് സിനിമകൾ. ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ സന്യാസിമാരോ അല്ലെങ്കിൽ ചെറിയ സ്വാമിമാരൊക്കെ മോശമായിട്ട് പെരുമാറുന്നതിനൊക്കെ മലയാള സിനിമയിൽ എടുത്ത് എന്നും കാണിച്ചിട്ടുണ്ട്, ഞാനും കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് ധർമ്മത്തെ ഒരിക്കലും ചെയ്തിട്ടില്ല. ഒരു വ്യക്തി ചെയ്യുന്ന തോന്നിവാസങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹൈന്ദവർക്കിടയിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇതിഹാസങ്ങൾ എടുത്തു നോക്കൂ. ആ ഇതിഹാസങ്ങളിൽ പരസ്പരം തിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് ഹിന്ദു ആയിരുന്നു അല്ലേ? ഹിന്ദുവിന്റെ ദേവനായിരുന്നു കൃഷ്ണൻ അല്ലേ? അർജുനനും പാണ്ഡവരും കൗരവരും ഹിന്ദുക്കൾ തന്നെയായിരുന്നു. അതിനകത്ത് അധർമ്മത്തിന്റെ വിത്ത് വീണപ്പോൾ ആ അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്തു. രാവണൻ ഹിന്ദുവായിരുന്നില്ലേ? രാമൻ ഹിന്ദുവായിരുന്നില്ലേ? പക്ഷേ രാവണൻ അധർമ്മം ചെയ്തപ്പോൾ ഹിന്ദുവായ രാമൻ തന്നെയാണ് എതിർത്തത്. അവിടെ ഉച്ചനീചത്വാണോ? രാമൻ കാട്ടിലേക്ക് ആദ്യം ചെന്നപ്പോൾ ഗുഹനായിരുന്നു സ്വീകരിച്ചത് അല്ലേ? ഗുഹനാരായിരുന്നു? വനവാസിയായിരുന്നില്ലേ? രാമൻ ശബരി കടിച്ചു കൊടുത്ത പഴം ഇഷ്ടത്തോടെ ഭുജിക്കുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ധർമ്മത്തിന്റെ ഭാഗമായിട്ട് എഴുതപ്പെട്ടതാണ്. അവിടെ മേൽത്തട്ടും കീഴ്ത്തട്ടും ഉണ്ടായിരുന്നില്ല. രാമനെ കാണാൻ ഭരതൻ സ്വന്തം ജനങ്ങളുമായിട്ട് പോയപ്പോൾ എല്ലാ ജനങ്ങളും ഉണ്ടായിരുന്നു കൂടെ. ആശാരിയും മൂശാരിയും കൃഷി ചെയ്യുന്നവരും എല്ലാവരും ഒരുമിച്ച് പോയി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരേ പുഴയിൽ ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് കുളിച്ചു. അവിടെയൊന്നും ഞാൻ വിവേചനം കണ്ടിട്ടില്ല. പിന്നെ ആധുനിക കാലത്ത് ഇതിനൊക്കെ പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉത്തരരാമായണം രാമായണത്തിന്റെ ഭാഗമല്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഉത്തരരാമായണത്തിൽ ശൂദ്രനെ കൊല്ലാൻ പോയി എന്നും പറഞ്ഞിട്ടാണ് രാമനെ കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ആഴ്ച എന്റെ പോസ്റ്റിൽ ഒരാൾ വന്ന് പറഞ്ഞു, ഓ രാമൻ സീതയെ ഉപേക്ഷിച്ച രാമനല്ലേ? രാമൻ സീതയെ ഉപേക്ഷിച്ചെന്താണ് ഈ സഖാവിനറിയില്ല. രാജധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് ഉപേക്ഷിച്ചത്. തന്റെ പ്രജകളിൽ ഒരാൾക്ക് പോലും അവിടുത്തെ രാജാവ് അയാളുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവനാണെന്ന് തോന്നലുണ്ടാവാൻ പാടില്ല. സ്വന്തം കുടുംബം തെറ്റ് ചെയ്തു എന്നൊരു തോന്നൽ, ആ കുടുംബത്തിനെ വെള്ളം പൂശുന്നു എന്ന് തോന്നലുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ചെറിയ പഴി കേട്ടപ്പോൾ പോലും സ്വന്തം ഭാര്യയെ പോലും ഉപേക്ഷിച്ച് പിന്നീട് കല്യാണം പോലും കഴിച്ചിട്ടില്ല രാമൻ. ക്ഷത്രിയനായിരുന്നു രാമൻ, ഇല്ലേ? ക്ഷാത്രവീര്യമുള്ള രാമൻ. അങ്ങനെ സ്വയം തിരുത്തപ്പെട്ട ഒരു സമൂഹമാണ് നമ്മൾ നോക്കേണ്ടത്. ഹൈന്ദവ ധർമ്മത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വന്ന് പുറമെ നിന്ന് വന്നവരോ മറ്റോ ആശയങ്ങളുമായിട്ടുള്ള യുദ്ധമല്ല, ധർമ്മത്തിന്റെ യുദ്ധം തന്നെയാണ്. അങ്ങനെ ധർമ്മത്തിന്റെ യുദ്ധം കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട്. അനാചാരങ്ങളുണ്ടായപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് വന്നത് ബ്രാഹ്മണർ തന്നെയാണ്, അല്ലേ? നാരായണ ഗുരു ആരായിരുന്നു? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത്, ജാതിയെ തൂത്തുടച്ചില്ലാതാക്കണമെന്ന് പറഞ്ഞത് ആരായിരുന്നു? അറബി നാട്ടിൽ നിന്ന് വന്ന ഒരു അറബിയല്ല പറഞ്ഞത്, ഹിന്ദു തന്നെയാണ് ഹൈന്ദവർക്കിടയിൽ ഉച്ചനീചത്വങ്ങൾ പാടില്ലെന്ന് പറഞ്ഞത്. അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ആരംഗീകരിച്ചത്? വെള്ളക്കാരെ ബലം പ്രയോഗിച്ചിട്ടാണോ? അതല്ല. സൗദി അറേബ്യയിൽ നിന്ന് അറബികൾ വന്നിട്ടാണോ മാറ്റം വരുത്തിയത്? അല്ലല്ലോ. ഹൈന്ദവ സമൂഹം തീരുമാനിച്ചു, ശരി, അത് ശരിയാണ്, അംഗീകരിച്ചു. ക്ഷേത്രത്തിൽ എല്ലാവരും കയറി.
പൊട്ടൻ തെയ്യത്തിന്റെ തോറ്റം കേൾക്കണം. നിന്നെ കുത്തിയാലും ചോര, എന്നെ കുത്തിയാലും ചോര. എന്റെ ചെളിയിൽ വിരിയുന്ന താമരയല്ലേ നിന്റെ ഭഗവാന് സമർപ്പിക്കുന്നത് എന്ന് ചോദിച്ച ഇടമാണ് കേരളം. അവിടെയാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ഹൈന്ദവ സമൂഹം ഒരുമിക്കുന്നു. ഭിന്നങ്ങളായി നിൽക്കുന്ന സന്യാസി സമൂഹം ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുന്നു. സഹിക്കുമോ മറ്റുള്ളവർ? ഇതെന്നും അകന്നിരിക്കണം, ഇതെന്നും നശിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഹിന്ദു ഒരിക്കലും ഒരുമിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ അതിന് ആക്കം കൂട്ടുന്നതായി മാറുന്നു സിനിമയും. അങ്ങനെ ആക്കം കൂട്ടുന്നതായി മാറിയ സിനിമയുടെ പിന്നാമ്പുറ കഥകളാണ് പുറത്തു വന്നത്. അങ്ങനെ ആക്കം കൂട്ടുന്ന ഒരു സിനിമയുടെ ഒരു പ്രയത്നത്തിന്റെ ഉള്ളിലുള്ള ഗൂഢാലോചനയാണ് പുറത്തു വന്നത്. അത് പുറത്തു കൊണ്ടുവന്നത് ഒരു ഹിന്ദുവല്ല, സംഘി.